എറണാകുളം കടമക്കുടിയിൽ U D എഫിന് ഇന്ന് നിർണായകം. ജില്ലാ ഡിവിഷനിലെ U D F സ്ഥാനാർത്ഥി എൽസി ജോർജ് നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും.
നാമനിർദ്ദേശ പത്രിക തള്ളിയ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയാണ് കോടതി പരിഗണിക്കുന്നത്. നാമനിർദ്ദേശ പത്രികയിൽ തെറ്റുകൾ ഉണ്ടായിരുന്നില്ലെന്നാണ് എൽസി ജോർജിന്റെ വാദം. അർജുൻ മട്ടന്നൂർ ഒരിക്കൽ കൂടി ചേരുന്നു. അർജുൻ, എൽസി ജോർജിന് ഇന്ന് നിർണായകമാണ്. എപ്പോഴാണ് ഹർജി കോടതി പരിഗണിക്കുന്നത്?
ആര്യ കീർത്തന, അതായത് എറണാകുളം ജില്ലാ പഞ്ചായത്തിലേക്കുള്ള Kadamakkudy ഡിവിഷനിലെ സ്ഥാനാർത്ഥിയായിരുന്നു എൽസി ജോർജ്. പക്ഷേ സൂക്ഷ്മ പരിശോധനാ സമയത്ത് എൽസി ജോർജിന്റെ പത്രിക തള്ളുകയായിരുന്നു. ഇതിൽ പ്രധാനമായും ഭരണാധികാരി കണ്ടെത്തിയ കാരണം, അതായത് ഈ നാമനിർദ്ദേശ പത്രികയിൽ സ്ഥാനാർത്ഥിയെ പിന്താങ്ങിയ ആൾ ആ ഡിവിഷന് പുറത്തുനിന്നുള്ള ആളാണ് എന്നുള്ളതാണ്. എന്നാൽ ഈ എൽസി ജോർജും അതോടൊപ്പം തന്നെ U D എഫും പറയുന്നത് ഇത് സംബന്ധിച്ച് ആദ്യം ഒരു പിശക് പറ്റിയിരുന്നു. പക്ഷേ ഈ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം മൂന്ന് മണിക്ക് മുൻപ് തന്നെ തിരുത്തിയ പത്രികയുമായി കളക്ടറേറ്റിൽ എത്തിയിരുന്നു. പക്ഷേ ഉദ്യോഗസ്ഥർ, പോലീസുകാരും മറ്റും ഇത് അനുവദിച്ചില്ല എന്നൊരു വാദമാണ് അവർ ഉന്നയിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങളടക്കം ഇതിനുവേണ്ടി പരിശോധിക്കണം എന്ന ആവശ്യവും ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും പക്ഷേ ഇന്ന് ഇപ്പോൾ കോടതി ഈ കേസ് പരിഗണിക്കുകയാണ്. ഹൈക്കോടതിയിലെ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായ ബെഞ്ചാണ് ഇന്ന് ഈ ഹർജി പരിഗണിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ, സമാനമായ രീതിയിലുള്ള ആറ് ഹർജികൾ കോടതിയിലേക്ക് എത്തിയിരുന്നു. നാമനിർദ്ദേശ പത്രിക തള്ളിയതിനെതിരെ ആണ് ആറു പേർ ഇത്തരത്തിൽ കോടതിയെ സമീപിച്ചത്. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനത്തെ പരിശോ തീരുമാനം പരിശോധിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതി ഈ ഹർജികളെല്ലാം തന്നെ തള്ളുകയായിരുന്നു. സമാനമായൊരു നിലപാട് ഇന്നത്തെ ഈ എൽസി ജോർജിന്റെ ഹർജിയിലും സ്വീകരിച്ചാൽ സ്വാഭാവികമായും U D എഫിന് അത് വലിയ തിരിച്ചടിയാകും. kerala ത്തിൽ പതിനാല് ജില്ലകളിൽ ആകെ മൂന്ന് ജില്ലാ പഞ്ചായത്തുകൾ മാത്രമാണ് നിലവിൽ U D എഫിന്റെ കയ്യിലുള്ളത്. അതിൽ ഒന്ന് എറണാകുളമാണ്. ആ എറണാകുളത്തെ വളരെ നിർണായകമായ ഒരു ഡിവിഷനിലാണിപ്പോൾ U D എഫിന് സ്ഥാനാർത്ഥി ഇല്ലാതായിരിക്കുന്നത്. മാത്രവുമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, Kadamakkudy ഡിവിഷനിൽ U D എഫിന് ഡെമ്മി സ്ഥാനാർത്ഥി ഇല്ല എന്നുള്ളത് കൂടിയാണ്. അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ എൽ ഡി എഫും ബി ജെ പിയും തമ്മിൽ മാത്രമായിരിക്കും Kadamakkudy ഡിവിഷനിലെ മത്സരം.
ശരി, എന്തായാലും കടമക്കുടിയിൽ U D എഫിന് നിർണായകമാണ്, എൽസി ജോർജിന് ഇന്ന് നിർണായകമാണ്. ഹൈക്കോടതി ഹർജി ഇന്ന് പരിഗണിക്കും. അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.